ഇന്ന് നമുക്ക് ചീസും ഓവണും ഒന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു ചിക്കൻ പിസ്സ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്താലോ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ പിസ്സ റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ഗ്ലാസ്സിൽ മുക്കാൽ ഭാഗം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ ഈസ്റ്റ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു നുള്ളുപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് അത് പൊങ്ങാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് പിസ്സ ഡോ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊങ്ങി വന്നിട്ടുള്ള ആ ഒരു ഈസ്റ്റിന്റെ മിക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ആദ്യം ഞാനിങ്ങനെ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് പിന്നെ കൈ വെച്ചിട്ട് മിക്സ് ആക്കി എടുക്കുന്നത്. അപ്പോൾ കയ്യിൽ ജസ്റ്റ് കുറച്ച് ഓയിൽ സ്പ്രെഡ് ആക്കിയതിന് ശേഷം വേണം കേട്ടോ കുഴച്ചെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിവിടെ ക്ലിങ് ഫിലിം വെച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി പിസ്സ സോസ് റെഡിയാക്കി എടുക്കണ്ടേ, അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിൽ നമ്മൾ ആദ്യം തന്നെ തക്കാളി, സബോള, ക്യാപ്സിക്കം ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാനിൽ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മുളക് പൊടി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം കഴിയുമ്പോൾ അതിന്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. പിന്നെ നമുക്കതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇത് കുറച്ച് തിളച്ച് ഈ ഒരു രീതിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ അടിപൊളി ടേസ്റ്റിലുള്ള പിസ്സ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പിസ്സ ഡോ ഞാനൊരു 2 ഹവേഴ്സാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലിങ് ഫിലിംഗ് ഒക്കെ മാറ്റിയിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതങ്ങനെ തന്നെ വെക്കാൻ പാടില്ല, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. അതിന് ശേഷം വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഇനി ഞാനിത് ഈ ഒരു പാനിലാണ് പിസ്സ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ പിസ്സ ഡോ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഓയിലും കൂടി നമ്മൾ കയ്യിലാക്കിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഇത് വെക്കുമ്പോൾ ആ പാനിലും കൂടിയും ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇനി നമ്മളിത് കൈ കൊണ്ട് തന്നെ നന്നായി പരത്തി കൊടുക്കുക. അപ്പോൾ അതിന്റെ ആ ഒരു എഡ്ജസൊക്കെ കുറച്ച് കട്ടി വരുന്ന രീതിയിലാണ് നമ്മൾ ആക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ പിസ്സ സോസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിസ്സ സോസ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്തിട്ട് അതെല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിന്റെ മുകളിലായിട്ട് നമ്മളുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ടുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ എന്റെ കയ്യിലുണ്ടായിരുന്നത് വെച്ചിട്ട് ഞാൻ കുറച്ച് സബോള, ക്യാപ്സിക്കം, ഒലീവ്സ്, പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയാണ് നമ്മളുടെ മെയിൻ സ്റ്റെപ്പ്, ചീസ് ഇട്ട് കൊടുക്കുക എന്നുള്ളത്, മൊസറല്ല ചീസ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചീസൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാമെന്ന്. കാരണം ഈ ചീസ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതല്ല, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. പിന്നെ ഇതേ ഞാനപ്പോൾ ആ ചീസ് അതിന്റെ മുകളിൽ സ്പ്രെഡാക്കിയിട്ട് പിസ്സ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഒരു ദോശക്കല്ല് വെച്ചിട്ട് അതിന്റെ മുകളിലാണ് ഈ പാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അധികം ഫ്ലെയിം വരാതെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. ഒരു 45 മിനിറ്റ്സ് ആണ് കേട്ടോ ഞാനിത് കുക്ക് ചെയ്യാനായിട്ട് എടുത്തത്. അപ്പോൾ താഴൊന്നും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി വീട്ടിൽ ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.